സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷേ നമുക്ക് ഫോണ് കൈ തരത്തുള്ളൂ ഫോണ് കൈ കിട്ടി മൂന്ന് മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാലോ കൊറേ ഒരു അരമണിക്കൂർ ഹാങ് ആയിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോ ഇത് എന്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി രണ്ട് ാവശ്യം ട്രൈ ചെയ്തപ്പോഴത് ഓപ്പൺ ആയത് പിന്നെ അങ്ങനത്തെ എങ്ങനെ മനസ്സിലാവും അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം ഇല്ല ആര് ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്ക വരാൻ പറയാ പിന്നെ അവരുടെ സങ്കടം നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്ന കുഴപ്പമില്ല നമ്മള് ഞാനായിരുന്നു എന്റെ സാധ്യത പക്ഷേ ഇല്ല അപ്പൊ നമ്മൾ സാധ്യതകളോട് പറഞ്ഞിട്ട് കാര്യ മനസ്സിലായി എനിക്കറിയില്ല നിങ്ങളല്ലേ പറയേണ്ട എനിക്ക് അവസരം കിട്ടുമ്പോഴേ ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തി അത് എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെയോ പറയേണ്ടത് ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ നല്ലതെന്ന് താങ്ക് യു അറിയില്ല ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ പറയുന്നത് ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു അതുകൊണ്ടാണ് വെച്ചാൽ നിങ്ങളല്ലേ പറഞ്ഞില്ല എനിക്കറിയില്ല കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ എന്താ പറയാ ഔട്ട് ആയത് എനിക്കറിയില്ല എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു നല്ല വിഷമം ഉണ്ടായിരുന്നു ഞാൻ അവിടെ തമാശയ്ക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു ഔട്ട് ഞാൻ പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം കാരണം ഞാൻ ഔട്ടായെന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണു നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്ക് പ്രൗഡായിട്ട് തോന്നി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു വാല്യൂ തരുന്നുണ്ട് എനിക്ക് അല്ല ഞാൻ നമുക്ക് പറയുന്നില്ലാസ്റ്റ് കപ്പ് മേടിക്കണം കപ്പ് നൂറ് ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത് എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ എനിക്കറിയില്ല പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ ഓട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഉറപ്പുണ്ട് ഇപ്പം നിങ്ങൾ അമ്മതിനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലല്ലെങ്കിൽ ഇത് ജനുവനായിട്ട് കണ്ട ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിലും ഞാൻ എന്നും ഉണ്ടാവും എന്നൊരു വിശ്വാസം ഉണ്ട് എനിക്കറിയില്ല ഞാൻ എനിക്കങ്ങനെ പാളിച്ച പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാനായിട്ട് തന്നെയാണ് എത്രയും ദിവസവും നിന്നത് തന്നെ നിന്നും മാക്സിമം അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല ആദ്യം എനിക്ക് അവസരങ്ങൾ കിട്ടി ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് എല്ലാവരും പറഞ്ഞത് എനിക്ക് ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയതപ്പഴാ അപ്പോൾ ഞാൻ എന്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു പിന്നെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് അപ്പം ഞാൻ മാത്രമല്ലല്ലോ തീരുമാനിക്കും നമ്മുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും താല്പര്യങ്ങൾ വരും ഞാൻ ഈ എഴുപത്തഞ്ച് ദിവസം വരെ ഞാൻ പറഞ്ഞില്ല എനിക്ക് കിട്ടിയ അവസരങ്ങളുടെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് പറയുന്നത് കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാണ് ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ എൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് മീഡിയാസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് ഏറ്റവും കൂടുതൽ ഹൂളിംഗ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ സൈബർ കൂളിങ്ങിൽ കിട്ടിയ ഒരാളാണ് പക്ഷേ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇൻ്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ കുറേ സബ്ഗൈവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അതിജീവിച്ചത് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ആദ്യം അതിനെ കണ്ടത് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റും ഞാൻ ഒരു ആക്ട്രസ് അല്ലേ ഞാൻ ഒരു കലാകാരിയല്ലേ അപ്പം അതല്ലേ ഏറ്റവും വലുത് കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെക്കൊണ്ട് കൂടെ പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി എനിക്ക് അത്രേ ഉള്ളൂ ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ് പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്ക് അറിയത്തില്ല എന്തായാലും എഴുപത്തഞ്ച് ദിവസവും എഴുപത്തഞ്ച് ദിവസവും അവിടെ നിന്നു എഴുപത്തഞ്ച് ദിവസവും എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജനുവനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി ആ ആ ആൾക്കാരുടെ സ്നേഹം എണ്ണുണ്ടാവുന്നു എനിക്കറിയാം അതെ അതെ അറിയാം ഞാൻ കൺഫ്യൂഷനാണ് എന്നാൽ പറ്റിയതല്ല കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റാണെന്ന് ഓഡിയൻസും പറയുന്നു ബെസ്റ്റാണെന്ന് കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റാണെന്ന് പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കും എനിക്കറിയില്ല നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ നിങ്ങളെ ചോദിച്ചാൽ എനിക്കറിയില്ല അപ്പൊ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യും അച്ഛനെ പുറത്തായിരുന്നു എനിക്കറിയില്ല ചേട്ടാ ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ് എനിക്ക് ആകെ കൂടി അവിടെ കേൾക്കുന്ന ശബ്ദം ലാലേട്ട് ബിഗ് ബോസിന്റെയും മാത്രമാണ് വേറെ ആരും വെച്ച് ഒരു കോൺടാക്റ്റുമില്ല ഞാൻ വിചാരിച്ചു എനിക്ക് എന്റെ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് ഞാൻ പുറത്തു വന്നത് നിങ്ങളും പറയുന്നു ഓഡിയൻസും പറയുന്നു വീട്ടുകാരും പറയുന്നു എല്ലാരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ് എന്തുകൊണ്ട് അച്ഛനെ പുറത്തു വന്നു അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത് ഇറങ്ങുന്ന മത്സരാർത്ഥി ഞാൻ പറയാം എനിക്ക് ഒരു നെഗറ്റീവിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബാക്കി